ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മെയ് 2 വ്യാഴാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാദിനത്തിന്റെയും അഷ്ടമംഗല പ്രശ്ന പരിഹാര പൂജയുടെയും നോട്ടീസ് പ്രകാശനം പ്രശസ്ത താന്ത്രിക ദേവപ്രശ്ന ആചാര്യൻ വരവൂർ സേതുമാധവ പണിക്കരും പ്രമുഖ മാധ്യമപ്രവർത്തകനായ വി മുരളിയും ചേർന്ന് നിർവഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ അധ്യക്ഷനായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി സി ജയേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഏപ്രിൽ 27 മുതൽ മെയ് 1 വരെ നടക്കുന്ന പരിഹാര കർമ്മങ്ങളുടെ ചാർത്ത് ടാക്സ് പ്രാക്ടീഷണർ വി അനിരുദ്ധൻ പ്രകാശനം ചെയ്തു. ആദ്യ സംഭാവന വി അനിരുദ്ധനിൽ നിന്നും സേതുമാധവ പണിക്കരിൽ നിന്നും കെ ആർ രമേശ് ഏറ്റുവാങ്ങി. ക്ഷേത്രം ഊരായ്മ കേളത്ത് പാർവതി വലിയമ്മ, മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, ഉത്രാളിപ്പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, എങ്കക്കാട് പൂര കമ്മിറ്റി പ്രസിഡന്റ് ടി പി ഗിരീശൻ, വടക്കാഞ്ചേരി ദേശം ഭാരവാഹികളായ സി എ ശങ്കരൻകുട്ടി, പി എൻ വൈശാഖ്, വ്യാപാരി വ്യവസായി ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, പി എൻ ഗോകുലൻ, മാതൃസമിതി ഭാരവാഹി ബിന്ദു ഗണേശൻ, ഡോക്ടർ ഐശ്വര്യ സുരേഷ്, ഉപദേശക സമിതി അംഗങ്ങളായ വി ആർ ദിനേശ് കുമാർ, ശശി ഇരുമ്പശ്ശേരി, അഡ്വക്കേറ്റ് ടി എസ് മായാദാസ്, പി രാജൻ, കമലാകരൻ, കൃഷ്ണദാസ്, ശങ്കരൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മംഗല പ്രശ്നംബന്ധിച്ചുള്ള പ്രശ്നപരിഹാരക്രിയയുടെ ഭാഗമായി മുന്നോടിയായിട്ടുള്ള ഈ നോട്ടീസ് പ്രകാശനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് സന്തോഷമുണ്ട്. തദ്വാരാ ഈ പ്രശ്ന പരിഹാരങ്ങളെല്ലാം യാതൊരു വിഘ്നവും കൂടാതെ നടത്തി തരാൻ ഭഗവതിയെ അപേക്ഷിക്കുക. കൂടാതെ ക്ഷേത്രവിശ്വാസികൾക്കും തട്ടകത്ത് ജനങ്ങൾക്കും ക്ഷേമാനുഗുണം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.